മാന്യസദസ്സിന് നമസ്കാരം. സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് വൈവിധ്യമാർന്ന ചടങ്ങുകളിലൂടെയാണ് ക്രിസ്മസ് ദിനങ്ങൾ ആഘോഷിക്കുന്നത്. ക്രിസ്മസ് എന്നാൽ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നവരും ചരിത്രത്തെ മാറ്റിമറിച്ചവരുമായ നസ്രത്തിലെ യേശു ക്രിസ്തുവിന്റെ ജനന രേഖയാണ്. അതേ പ്രിയമുള്ളവരെ, പ്രപഞ്ച സൃഷ്ടാവായ ദൈവം ഭൂമിയിലേക്ക് മനുഷ്യനായി പിറന്നതിന്റെ ഓർമ്മ പുതുക്കൽ. ക്രിസ്മസ് ലോകത്തെ നക്ഷത്ര നഗരങ്ങളും നക്ഷത്ര ഗ്രാമങ്ങളുമായി മാറ്റുന്നു. ദാവീദിന്റെ നഗരമായ ബത്ലഹേമിലെ പുൽത്തൊട്ടിൽ കിടക്കുന്ന ശിശുവിനെ ആട്ടിടയന്മാർ കണ്ടപ്പോൾ അനേകം കോടി നക്ഷത്രങ്ങൾ ആ കുഞ്ഞിനെ നോക്കുന്നതായി അവർക്ക് തോന്നി. അതിന്റെ അനുസ്മരണമായിട്ടാണ് ക്രിസ്മസ് വിളക്കുകളും ക്രിസ്മസ് നക്ഷത്രങ്ങളും. ലോകത്തിന് പ്രകാശവും പ്രത്യാശയും നൽകുന്ന ദിവസമാണ് ഡിസംബർ 25. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്മസ്. ഇത്രയും പറഞ്ഞു എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് തിരുബാലസഖ്യം.